നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. തിരുവില്വാമലയിൽ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരി മാനസി ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
thiruvilwamala ഗ്രാമപഞ്ചായത്തിന്റെയും ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പാമ്പാടിയുടെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2 മുതൽ മാർച്ച് 31 വരെ നീണ്ടു നിൽക്കുന്ന മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരി മാനസി നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന് മുന്നിലെ ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പ്രതിനിധി കൃഷ്ണകുമാർ പൂലേരി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ, ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി രാമചന്ദ്രൻ, വികസന standing committee chairperson Smitha Sukumaran, advocate K A Shabna, Manoj Kumar Cheerath, Babu Parasuram, M Ramkumar, HI Dhanya തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും ഗുണകരമായ ഫലം. അതുകൊണ്ട് മാലിന്യം നീക്കുക എന്നുള്ളത് അവനവന്റെ മാലിന്യം അവനവന്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുമ്പോൾ ആക്ച്വലി അവനവന്റെ ആരോഗ്യത്തെ നിങ്ങൾ ബഹുമാനപൂർവ്വം കയ്യിലെടുക്കുന്നു എന്നാണ് ആലോചിക്കേണ്ടത്.
Right vision news, Thiruvilwamala.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.